Hello my dears, welcome back to our channel. സ്കൂളിൽ നിന്ന് കൊച്ചി മെട്രോ സഹോദയ കോമ്പറ്റീഷന് പോയ വിശേഷങ്ങളാണെന്ന് പറയാൻ പോകുന്നത്. മോൾക്ക് രണ്ടായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്, ഒപ്പനയും ഗ്രൂപ്പ് ഡാൻസ്. അതിൽ ഗ്രൂപ്പ് ഡാൻസിന്റെ ചെറിയൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒപ്പനയ്ക്ക് കയറുന്നതിന് മുമ്പ് വലിയൊരു ഇൻസിഡന്റ് ഉണ്ടായി. മെഹന്തിയും കുപ്പിവളയൊക്കെ ഇതിൽ ഒഴിച്ചുവിടാൻ പറ്റാത്തൊരു സംഭവമാണ്. അതിൽ കുപ്പിവള എന്ന് പറയുന്നത് ഭയങ്കര ഡേഞ്ചറാന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. കുപ്പിവള ഇട്ടിട്ട് ഗ്രൂപ്പിലൊരു കുട്ടിയുടെ കൈ മുറിഞ്ഞിട്ട് 5 സ്റ്റിച്ചാണ് ഇടേണ്ടി വന്നത്. അത് കറക്റ്റ് കോമ്പറ്റീഷന് തൊട്ട് മുമ്പായിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ടി വന്നു. അതുപോലെ മോളുടെ കാലിലും ഇതിൻ്റെ ചില്ല് കയറിയിട്ട് അത് പിന്നെ പിന്ന് വെച്ചിട്ട് എടുക്കാൻ പറ്റി. പക്ഷേ കുട്ടികളെല്ലാവരും ശ്രദ്ധിക്കണം. ഇതൊക്കെ കാണുമ്പോൾ പ്ലാസ്റ്റിക് ബാംഗിൾസ് അല്ലേ ഈ കുട്ടികൾക്ക് നല്ലതെന്ന് തോന്നിപ്പോകും. കാരണം അവരുടെ സേഫ്റ്റി അല്ലേ നമുക്ക് വലുത്. പക്ഷേ കുപ്പിവള ഇടണമെന്ന് എന്തോ റൂൾസ് ഉണ്ടെന്ന് തോന്നുന്നു. അതിനെക്കുറിച്ച് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്നെ ഞെട്ടിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ആ സ്റ്റിച്ചിട്ട കുട്ടിയുടെ ധൈര്യമാണ്. ആ ഗ്രൂപ്പിനെ തന്നെ പുള്ളിക്കാരത്തി എന്താ പറയുക, ഭയങ്കര എൻകറേജ്മെൻ്റ് ആയിരുന്നു. എനിക്ക് പ്രശ്നമില്ല, ഇതൊന്നും ഒരു പ്രോബ്ലം അല്ല, അതൊക്കെ ഒരു സൈഡിൽ, അതൊന്നും പ്രശ്നമില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അത് എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. അവരുടെ പെർഫോമൻസ് എന്തായാലും നമുക്കൊന്ന് കാണാം. ഇതെൻ്റെ ഹസ്ബൻഡാണ്. മോളെ ഒപ്പന വേഷത്തിൽ കണ്ടപ്പോൾ ഉള്ള ഒരു എക്സൈറ്റ്മെന്റിൽ ആൾ നിന്ന് പോയതാണ്. അപ്പനും മോളും ആദ്യമായിട്ട് കാണുന്ന പോലെ സംസാരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടും അതിലൊന്നും തളരാതെ ഒരു അടിപൊളി പെർഫോമൻസ് ആയിട്ട് വിശ്വജ്യോതി ടീമിന്റെ ഒപ്പന നമുക്കൊന്ന് കാണാം.
Chest number 143. Your time starts now.
ഹാത്തിമുല്ലംബിയ കൽബായ ഹുബ്ബിയ കാതലാം പൂമുത്ത് ഫാത്തിമ ബീവി.
ഫാത്തിമുല്ലംബിയ കൽബായ ഹുബ്ബിയ കാതലാം പൂമുത്ത് ഫാത്തിമ ബീവി.
ബീവി നലിയാരിൻ തുണയായി ജന്നാത്തിൽ ബീവിതൻ തറവാട്ടിൽ ഭംഗീഷ പൂമുത്ത്
മുത്തിന സുത്തിന പത്തിനിമാരിൽ എത്തിന മുത്തല യുത്തമയോരും
ഒത്തിടെ ബന്താരോ ചിത്തിരമുത്ത്
പുഞ്ചിരി തേനാരോ.
താരകത്തിര പോലെ തെളിലെങ്കും കയനാകെ താരിളം ഫാത്തിമ ചമന്തരാവ്.
താരകത്തിര പോലെ തെളിലെങ്കും കഥനാകെ താരിളം ഫാത്തിമ ചമന്തരാവ്.
രാവിലെ പാടി വൈത്തും ചിന്തും കൂടി രാക്കിളി തോഴികൾ ചുറ്റും ചിരി തൂകി
തൂക്കിടും തൂമലരിൽ മതമോതി തൂമണ വീശിടും പന്തലിലേകി.
ഏകി സഭതീതേ മർഹബ ഹുബിൽ
എന്തൊരാസീനത്തെ.
സീനത്തിൽ ബസട്ട കമറുത്തി മോളായി സിരികളിൽ ഹൂറികളൊത്തിടയൊലിയായി.
സീനത്തിൽ ബസട്ട കമറുത്തി മോളായി സിരികളിൽ ഹൂറികളൊത്തിടയൊലിയായി.
ഉത്തര കിസ്സകളത്തിരമാലെ ചേർന്നിട നീങ്ങാൻ അണയാൻ
മതിമുള നിയമങ്ങൾ പലവിന്റെ സുദിനം മാത്രമല്ല സുവനം.
മതിലകം പതി മാത്രമല്ല സുവനം ഫാത്തിമയോരെ മാരന് ഫലലുകളേറെ.
ഫാത്തിമയോരെ മാരന് ഫലലുകളേറെ.
ഫലലുകളിൽ ഫലലേറ്റിടും ബീവി ഫറഹുകളേറ്റിയ പൂങ്കനി ദേവി.
ഫലലുകളിൽ ഫലലേറ്റിടും ബീവി ഫറഹുകളേറ്റിയ പൂങ്കണി ദേവി.
പലവിധ സംഭവം കഅബ പുതുക്കിയ സംഭവ നാളിൽ ജനനം അഹലുകളിൽ അകരുമുള്ള സുരറി മോളേറ്റു നിറമ ഓമന താരായി ഫാത്തിമ പൂമണി മോളായി.
അഹലുകളിൽ വിളയിച്ചു വിധിയായി അകരുമുള്ള സുരറി മോളേറ്റു നിറമാ. ഓമന താരായി ഫാത്തിമ പൂമണി മോളായി.
മോളത്തിൽ മുമ്പ് ജനിച്ചാൽ സോദര മൗത്തായി ശേഷമിൽ വിത്തുകളാദര.
മോളത് മുമ്പ് ജനിച്ചാൽ സോദര മൗത്തായി ശേഷം ബിന്ദുകളാദര.
കിട്ടിയ പൂമണ ഫാത്തിമ തോരിൽ പിരിശമതേറി അവളോ
ഉമയാണോ മലരോ ഖദീജത്തുൽ കുബ്ര ഉശിരത് കൊടുത്തിടെ വളർത്തിയ ഹൈറ.
നിന്നില മിന്നു ഫാത്തിമ ദീപ്തി തെളിഞ്ഞു.
തീനിലലിഞ്ഞു ഫാത്തിമ ദീപ്തി തെളിഞ്ഞു.
തെളിമയിൽ തളിർമണി ഫാത്തിമ ഗുണമണി തിളങ്ങിടും കിസയാലേ.
തിളങ്ങിടും പൊരുളായി കരളിൽ വരവുണ്ട് തിരുമുത്ത് കനിയാലേ.
കനിമകൾ കണ്ണമിലെ കണ്ടൊരു മാല കരളായി പിതാവിന്റെ കഴുത്തിലെ ഹാല.
കനകമ പിടുത്തവൾ ഒരുക്കിയതാരാ?
ഒരുക്കി വച്ചവൾ നടുക്കുവത്തതിനാൽ കുറശികൾ കണ്ടാനേ. ഒരു കുമലരികൊത്ത് അരികിലെ അരികരുമന്നു പടച്ചാനേ.
ഒരു കുമലരികത്ത് അരികിലെ അരികരുമന്ന് പടച്ചാനേ.
അന്നവതാരമായി അബു ത്വാലിബ് അവരുടെ അത്തപ്പുറ്റ മോൾ നലിയാരണ വീരരെ.
അരിപുലി മോനെ രസിച്ചത് രസിക്കൊടേ.
നബിയൊപ്പം വസിച്ചതിൽ തനി ഗുണം പതിഞ്ഞതിൽ അജബുകളുണ്ടാനേ.
നസബത്ത പിന്തിര മനമൊത്ത സൗജിന്റെ കതറുമിതിട്ടാനേ.
കതറും വെള്ളി കാര്യം തള്ളി
ദൂതരലിയാരൻ അവരും ചൊല്ലി
കൽബിന്നോളി ഫാത്തിമത്തെ
അവരെ വിളിച്ചേവാൻ സമ്മതിത്തേ.
സമ്മതിത്തവർ ചൊല്ലിയേ സങ്കടക്കടൽ പൊങ്കിയേ കൈവശം
കൈവശം പടയങ്കിയേ വിറ്റവർ മഹർ നൽകിയേ.
നീട്ടി നാനൂർ ദിർഹം മഹറായി.
നൽകിയലിയാരെന്ന് ഫാത്തിമയ്ക്കാ.
ഫാത്തിമ ചമൈതവർ കാത്തിടാൻ തനിക്കൊരു വിടകം കൊടുത്തിടാൻ ഒരുക്കിടുന്നേ.
പതിരാ നേരമതി പതിയോടുറയുന്നു സ്വന്തമായി കഷഞ്ഞില്ല കടന്നിടുന്നേ.
ബാപ്പയെ കണ്ടത് ചോദ്യമുഷത്ത് പെട്ടതിലായി വീടും ചേർത്ത് പഹയോടുരന്നത വാർത്ത ഹാരിസട്ടെന്ന് സംവിത്ത സമയത്തു കയറി വന്നേ.
അപ്പുറം നിന്നൊരു കാര്യവത്ത് തമസീൻ തനിവത്ത് തമമായൊന്നോ രണ്ടോ ഫാത്തിമ എടുത്തോട്ടെ ഉരത്തിടുന്നേ.
മുത്തിട്ടുടനലി ഫാത്തിമയൊക്കഥ വീട്ടിലായി വന്നാനേ എന്നാളിൽ.
ഉത്തമയൊത്ത പുതു ജീവിതത്തിൻ പുതുമുഷത്താനേ.
ചിന്തമി വിട്ടിടും ബിന്തവളയെന്ന് കത്തിക്കിടന്നിടാനേ ബീവിക്കും.
ചിന്തയിലപ്പുറമായൊന്നുമില്ലല്ലോ ഉള്ളു തുടുത്താനേ.
ഇത്തിരി സങ്കടമാണേലും അല്ലേലും ഇല്ലെന്നുണഞ്ഞാനേ നൗകയും.
എന്തും സഹിത്തവർ പാട്ടുകൾ കെട്ടിയും പാടിയും നിന്നാനേ.
അത്തറവാട്ടിലെ പെണ്ണിനെ കിട്ടുമൊരു ജാലിയത്തെന്നേ കെട്ടിടാൻ.
അന്ന് പിതാവിനെ ചോദിപ്പാനൊരുത്തി നിക്ഷേപമിട്ടാനേ.
വിട്ടിട്ടേ ഫാത്തിമ മൃദുവിലാതായി പൂമോൻ വന്നതറിഞ്ഞപ്പോൾ
വീരിത പൂമുത്ത് ഹസനാം സത്തും
ഹസന കസലമൂർ പെരുത്ത് എത്തിയ വാർത്തകളാകെ സമിത്ത് എത്തി ഉടനെ ബാങ്ക് വിളിത്ത് ഉത്തരമായി രീതിയെടുത്ത് അത്തറവാട്ടിലെ പേരക്കിടാവ് ആ സുഖവാർത്ത നിറഞ്ഞപ്പോൾ
ആ വഴിക്കായെന്ന് ഹസനും ഹുസൈനും
ഹസനും ഹുസൈനോരും ഫിർദൗസിൽ ഫാത്തിമ ചാരത്തണഞ്ഞല്ലോ.
ഹൈറായ പൂവിതളായി അനുപനി വന്നതൊത്തല്ലോ.
ഒത്തിട്ടേക്കിണാവരുന്ന് രോഗമൊന്നു ശമിക്കാതെ നിന്ന് തീർത്ത് മുതിർന്നു ബലന്ന് ശിവ തേടി കുറഞ്ഞ് വരുന്ന് കുറവുകളേറ്റം മൈഷത്തിൽ മഹതിയോ എത്ര സഹിച്ചെന്നേ.
വരുന്ന് കൂടെ കശുണ്ടുള്ള മക്കൾക്കായി തന്നവും തേടി നടന്നാനേ.
തേടി നടന്നപ്പോൾ കിട്ടിയ കാരക്ക മക്കൾക്കനേകാനായി വന്നിട്ടേ.
ഏറ്റമായി വന്നൊരു മിസ്കിനിൻ യാചന കണ്ടുകൊടുത്താനേ.
കണ്ടു ഫാത്തിമ ബീവി കണ്ടു കാശിന്തരാവിൽ
കാതലാം കല്യാണരാവിൻ ഓർമ്മകളിൽ കഥ പിന്നില്ല.
മാലകൾ മുഞ്ചിനിക്കായി നൽകിയില്ല, മൈലാഞ്ചി കഥമായി ചോന്നീല.
മാറിനി കരമിലോ ദിർഹമതില്ല.
ഇല്ലായ്മ കാട്ടിടാതെ വല്ലാത്തൊരു കാലമാണേ.
ഈ ദുനിയാവിന്ന തൃപ്പമേ ഒന്നുമേ മനമിലും എന്നില്ല.
നിന്നിടും മാനുബീവി ഹരമിലായെങ്കിൽ
കേമരാ മുത്ത് ബാപ്പായച്ചതാ കേളി.
കണ്ണിലെ പോരിഷ നിറഞ്ഞതാണേലും
തരുളലിൽ ഏറ്റിടും പൊരുത്തമാഭാരം.
ഉന്നമായി മാല വിൽക്കാൻ പോയിടുന്നോരേ ഉലരിടും ബിന്തില അമ്മാരതും ചാരേ.
തന്നിടൂ മാല നിങ്ങൾ കേകിടാം ദീനാർ. കാണിതാ ദാനമേകി ഫാത്തിമയ്ക്കെന്നാൽ.
അന്നാളിൽ ബീവി സ്വർഗത്തല നിടലായി പാകിടും ശിവാജിന്ന് കശന്തിടലായി.
പാകിടും ശിവാജിന്ന് കശഞ്ഞിടുന്നേ, പാരിലെ മോഹമെല്ലാം പറഞ്ഞിടുന്നേ.
നേരിൽ നിന്നൊരു കൗതുകനുറായി നീണ്ട കയറുകളാകെ സുമായി വറയ ബറക്കത്തിൽ സുരുളിടലായി പങ്കിഷം ഒളിന്തിട നടുത്തിടലായി.
മർഹബറ. ഹിമ്മത്തോടെ മംഗളം കാണാൻ പൊളിവാല സീരുകളിന്ന് പാടിടുന്നാളാ.
പാടിടാം ഫല്ലത് പാറും പാരിലും ആയിരം തന്നിലതായും പാകിന സരിഗമ തേറ്റി ഫാത്തിമ ചിന്താര ഇന്നായി.
പാടി തിരുമംഗലമാരവമുത്തൊരു വലിയാരാ.
അലിയാരിൽ ഒത്തുമൈഷ ദുനിയാവിൽ ആയതു ശേഷ
അഹദോൻ കനിവേകിയ ത്വാഹിറ എന്നിത ഘോഷമിലായി ചേരാൻ അണയാനായി ചേർന്നിട തോഴികൾ ഒത്തിട പന്തലിലായി.
ഒത്തിടും പന്തലിലായും ഒരുമയും മക്കളും കൂടിടും മംഗളം.
ഓഷാകൾ പൈത്തുകൾ മുട്ടുകൾ കേട്ടിടും ആരവമായി. ഇന്ന് കുശുകും ബീവിക്കത് ചുറ്റുമേ ഭാരക തേടിടലായി. ഇന്ന് കുശുകും ബീവിക്കത് ചുറ്റുമേ ഭാരക തേടിടലായി. ഇന്ന് കുശുകും ബീവിക്കത് ചുറ്റുമേ
ഭാരക തേടിടലാ.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും ടെൻഷൻ കൂടിയ ഒരു ഐറ്റമായിരുന്നു oppana എന്ന് പറയുന്നത്. കാരണം ഈ ഒരു പെർഫോമൻസിന് ശേഷം സ്റ്റേജിൽ കുപ്പിവള പൊട്ടിയതിൻ്റെ ചില്ലുകളായിരുന്നു നിറയെ. അപ്പോൾ പിള്ളേർക്ക് എന്തെങ്കിലും പറ്റിയോ? ഞങ്ങളെല്ലാവരും കഴിഞ്ഞപ്പോൾ തന്നെ ഓടി ചെന്നു. കാലുമ തറച്ച് കയറിയോ, കൈ പൊട്ടിയോ? ദൈവാനുഗ്രഹം കൊണ്ട് വലിയ പ്രശ്നങ്ങളുണ്ടായില്ല. ചെറിയ ചെറിയ പരിക്കുകളെ എല്ലാവർക്കും പറ്റിയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇത്രയും ഡേഞ്ചർ ആയിട്ടുള്ളൊരു കുപ്പിവള എന്ന് പറയുന്നത് അത് ഇടുമ്പോഴും കളിക്കുമ്പോഴും ഒക്കെ, കളിക്കുമ്പോൾ പിന്നെ നമുക്കൊന്നും പറയാനില്ല. പിള്ളേർ അടിപൊളി പെർഫോമൻസ് ആയിരിക്കും. oppana എന്ന് പറഞ്ഞാൽ കൈയടിച്ച് തന്നെ കളിക്കേണ്ട ഒരു ഐറ്റമാണ്. ശരിക്കും റൂൾസൊക്കെ ചേഞ്ച് ആയെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവാണ്. അതായത് പ്ലാസ്റ്റിക് ബാംഗിൾസ് ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി സേഫ് ആയേനെ എന്ന് ആഗ്രഹിച്ച് പോവാണ് ഒപ്പനയ്ക്ക്. അങ്ങനെ ഗ്രൂപ്പ് ഡാൻസിന് ഫസ്റ്റും ഒപ്പനയ്ക്ക് എ ഗ്രേഡും സെക്യൂർ ചെയ്ത് പിള്ളേർ ഹാപ്പി ആയിട്ട് പിറ്റേ ദിവസം ട്രോഫിയൊക്കെ വാങ്ങിക്കാൻ വരാം എന്നൊക്കെ പ്ലാൻ ചെയ്ത് വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ കംപ്ലീറ്റ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.